നമസ്കാരം. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ നിർത്തിയെടുത്ത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇത് ഈ ഡാൻസ്, തീ കൈ പിടിച്ചിട്ടുള്ള ഒരു ഡാൻസാണ് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ബോക്സിങ് ആർക്ക് വേണമെങ്കിൽ ഇത് ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് വന്നവർക്ക് ആർക്ക് വേണമെങ്കിൽ, കാണികൾക്ക് ആർക്ക് വേണമെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം. അതിനനുസരിച്ചാണ് മറ്റേ ട്രെയിൻഡ് ആയിട്ടുള്ള ആള് ചെയ്യണത്, അല്ലാണ്ട് അയാള് കേറിയിടിക്കണമൊന്നുമില്ല. എന്നപ്പൊ ഇതല്ല കഥ. ഇതൊരു വലിയ പ്രത്യേകത കേട്ടോ. എല്ലാ കാര്യത്തിലും നമ്മളെയും കൂടെ ജോയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഞാൻ അവിടെ എല്ലാ എല്ലാ പാർട്ട് ഡാൻസിലായാലും ഒക്കെ ഉണ്ട്. ഞാനും കൂടി ഇവരുടെ കൂടെ ഡാൻസ് കളിക്കാനൊക്കെ. ഇനി ഡിന്നർ കഴിക്കാൻ പോട്ടെ കേട്ടോ. ലിഫ്റ്റിന്റെ വാതിലാട്ടോ അത്. ഹോട്ടലിൽ കയറി ചെന്നടുത്ത കാഴ്ചയാണ് കേട്ടോ അത്. തായ്ലൻഡ് സുന്ദരിമാരിങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് ഫുഡിന്റെ മേലെയാണ് കേട്ടോ അവിടെ. എന്തൊക്കെയാന്ന് ചോദിച്ചാ എന്താണെന്ന് അറിയില്ല. ഇഞ്ചിയും പച്ചമുളകൊക്കെ കാണാനുണ്ട്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് അല്ലേ? ജ്യൂസ് എന്താ മിനിറ്റാ? ആ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? നമുക്ക് പറ്റുന്ന ടേസ്റ്റ് ആവില്ല. ഉം റൊട്ടി, കേക്ക്, ചീസ്, പലതരം കേക്കുകൾ, ഹോട്ടലിലെ ഫുഡ്, ഫ്രൂട്ട്സ്. ഇത് പിന്നെ നമുക്ക് പറ്റാത്ത ആൾക്കാരാണ്, ജീവനുള്ളവയാണ്. എന്തൊക്കെയാ കാണിക്കുന്നതൊക്കെ അറിയില്ല. ഒക്കെ എടുത്ത് ഒഴിക്കണ്ട വെജിറ്റബിൾസ്. ഈ നടുവിലത്തെ സെക്ഷൻ ഫുഡ്, രണ്ട് സൈഡും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ഐറ്റംസ് എന്തൊക്കെയോ ഉണ്ട്. എന്നെ കുറെ പേര് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു വെജ് ഫുഡ് ഇല്ല. നമ്മുടെ വെജ് ഫുഡൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. വെജിറ്റേറിയൻ ആ ഒക്കെ വെജാണ്. കഴിച്ചോളൂ കേട്ടോ. എന്തുപോലെ ഞാൻ പറയാം, ജെല്ലി പോലെയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിൽ എന്തോ സ്വീറ്റ് ഉണ്ട്.
പച്ചക്കറി, എന്റെ അമ്മോ, ഇതെല്ലാം ടേബിൾസ് ആണ്. ഹരിയും ഗിരീഷും മുംതാസിന്റെ ഉമ്മയൊക്കെ ഇവിടെ നിന്ന് കഴിക്കണ്ട. നമുക്ക് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പക്ഷെ ഞാൻ പ്ലേറ്റിൽ തന്നെ.
ഞാൻ ഇടയിൽ ഓരോന്ന് കഴിക്കും. എങ്ങനെയുണ്ട്? ഫ്രൂട്ട്സ് അല്ലേ?
നല്ല കേട്ടോ, നിങ്ങള് വെജിറ്റേറിയൻ.
ഇതാണ് മുംതാസ് കേട്ടാ, ആള് ബൈക്ക് റൈഡറാണേ. ഈ സാധനം ഞാനും കഴിച്ചു നോക്കിട്ടോ, പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. നമ്മൾ ഇവര് കഴിക്കുന്ന എല്ലാ സാധനവും നമ്മൾ കഴിച്ചു നോക്കിയാൽ ചിലപ്പോ പണി പാളും. അല്ല, വേറെ കുഴപ്പമില്ല കേട്ടോ. ആ ടേസ്റ്റുകൾ നമുക്ക് മുഴുവൻ അങ്ങോട്ട് പറ്റണില്ല. ഇത് പറയുമ്പോ ഫ്രൂട്ട്സ് ഒക്കെ തന്നെയാണ്. അടിപൊളി പേസ്ട്രി, ചില്ലറ ടേസ്റ്റ് അല്ല കേട്ടോ. ഞാൻ ആദ്യം ഒരെണ്ണെടുത്തു, പിന്നെ എടുത്തു. ഡയറ്റും ഇല്ല, ഒരു തേങ്ങയുടെ മൂടും ഇല്ല കേട്ടോ.
ട്രോളാണോ?
ഉം.
വാശിക്കാണോ?
ഇതിങ്ങനെയൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് ഇന്നെങ്ങനെയൊന്നല്ലടാ, നിനക്കിത് പോണ്ടടാ. അതാ സക്സസ്.
വയലെത്തണം, വയലെത്തണം.
ആ.
ഇവിടെ ആ പോയി. വെജിറ്റേറിയൻ എന്തൊക്കെയോ കുറെ സാധനങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഒന്നും പരീക്ഷിച്ചില്ല. ഫ്രൂട്ട്സ് എടുത്തു, പിന്നെ പേസ്ട്രി ഡെസേർട്ട് ആദ്യം എന്ന് പറഞ്ഞല്ലേ, ഞാനൊന്നും കഴിക്കണില്ല, അത് മതി. എത്ര ഫുഡ് കൗണ്ടറുകളാണെന്നറിയില്ല. അവരൊക്കെ ട്രഡീഷണൽ ഓരോ തായ് വേഷങ്ങളൊക്കെ ഇട്ടിട്ടാ നിക്കണേ. എന്ത് ചിരിച്ചിട്ടാ നമ്മളോട് പെരുമാറുന്നറിയോ? എന്താ വേണ്ടതാണ് ചോദിക്കണ തോന്നണു. എന്തായാലും ഭയങ്കര ഭവ്യതയോടെ എന്താന്നിങ്ങനെ ചോദിക്കലും അവരെ കാണിക്കലും ഒക്കെ. നമ്മളവിടെ ഉണ്ടല്ലോ കാറ്ററിങ്ങും ബൊഫയൊക്കെ. ചിരിക്ക് പോലുമില്ല നമ്മളോട് അവരൊന്നും, എന്തോ ദേഷ്യം മാതിരിയാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്, നല്ല കാര്യങ്ങൾ. തക്കാളി, കുഞ്ഞു തക്കാളി ഇതാ. ക്യാരറ്റ്, എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, റൈസുകളുണ്ട്. ചൈനീസ് ഫുഡ് മെനു നമ്മുടെ ഫേവറേറ്റിന്റെ ഫ്രഞ്ച് ഫ്രൈ. അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ്, സൂപ്പർ. ഇതെന്റെ ഫേവറേറ്റ് ആട്ടോ. ഇതൊക്കെ വെജിറ്റേറിയൻ ആട്ടോ.
ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു വിഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ നീളത്തിൽ മുളകുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ജീരകപ്പൊടി ചേർത്തിട്ടുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി. ഈ പച്ചക്കാണ്ട മുളകല്ല കേട്ടോ, ഒരു ഗ്രീൻ ചട്നി. ഭക്ഷണ പരിപാടി ഞാൻ തൽക്കാലം നിർത്തണം. താഴത്തെ കൾച്ചറൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അപ്പൊ നമുക്കത് കാണാം. ഇതൊരു കോഴിപ്പോരുമാതിരി ഒരു സാധനമാണ് കേട്ടോ കാണുന്നത്. എന്താന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ആദ്യം കുറച്ചൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതിന്റെ അല്ല, വേറെ കുറേ ഡാൻസുകൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്, പല ആർട്ട് ഫോമുകൾ. ഇനിയിപ്പോ എന്താ ഇനി പറയേണ്ടത് ചോദിച്ചാൽ അറിയില്ല. അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വീണ്ടും ഒന്ന് കാണാൻ പോണ്ടി വരും. ഇതിലൊരു കോഴി തോൽക്കുന്നുണ്ട്, ആ കോഴീനെ തൂക്കിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ, നല്ല ഭയങ്കര രസമാണ്. അതൊക്കെ ഒരു റിഥത്തിലാണ് ഇവര് ചെയ്യണത്.
കോഴിക്കോര്
ഒരു കോഴിയുടെ കൊത്തുകൊണ്ട് വീണു തല്ലുകൂടിയിട്ട്. ഇനി അതിനെ ഒരു ഒരു തൂക്കി പിടിച്ചിട്ട് കൊണ്ടുപോകും. ശരിക്കും കോഴീനെ കൊണ്ടുപോകണ പോലെ തന്നെയാ. ഇനി അതാ ചത്തു വീണു.
കോഴീനെ തൂക്കി കൊണ്ടുണ്ട്. കോഴി ഇതേ ഓടുന്നു.
ഇതവിടെയുള്ളൊരു പ്രതിമയാണ് കേട്ടോ. കണ്ട ഒരു മഹിഷാസുരമർദ്ദിനി പോലെ തോന്നി, അതൊന്നും ആവില്ല.
അവര് ഡാൻസ് ടീച്ചറാണ്, അവർ കളിക്കേ.
അങ്ങനെ അവരുടെ ഡാൻസിൽ ഞാനും ഇവിടെ ജോയിൻ ചെയ്തു. ഇവിടെ ഞാൻ നമ്മളൊരു ഷോന് കയറാണ്. അവിടെ പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യാമറ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. തായ്ലൻഡിന്റെ കൾച്ചറൽ ഒരു ഷോ ആണ് കാണിച്ചത് ഉള്ളില്. ഇതാണ് ടിക്കറ്റ്. അപ്പൊ നിങ്ങൾ ഫുക്കറ്റിൽ വരണ്ടെങ്കിൽ ഈ ഷോ കാണാൻ മറക്കരുത്. എന്താ പറയാ, കോരി തെറിച്ചിരുന്നു പോയി ഒന്നര മണിക്കൂർ. അത്രയും അടിപൊളി അടിപൊളി സൂപ്പർ സൂപ്പർ. അതില് തിയേറ്റർ ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ കുറെ കോമഡി ഉണ്ട്, പിന്നെ കുറെ എന്താ പറയാ കൺകെട്ട് പോലുള്ള കുറെ സംഭവങ്ങൾ. ഞങ്ങൾ വരുമ്പോ വെള്ളം അവിടെ ഉണ്ടായിരുന്നില്ല, മഴ പെയ്യണു, പുഴ ഒഴുകണു. പുഴ ഒഴുകണു എന്നുള്ളതല്ല, പുഴയിലേക്ക് എടുത്ത് ചാടലൊക്കെ അല്ലേ. അതൊക്കെ എന്താ ഒരു കുട്ടി ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് ആ പുഴയിലേക്ക് എടുത്ത് രാവിലെ ആയിട്ട് കുളിച്ച് കുളിക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ചാടുന്നത് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല അവര്. അത് അതേ പ്രോഹിബിറ്റഡ് ആണ് വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഡേ വൺ അതിഗംഭീരമായിട്ട് അവസാനിച്ചു. വൈൻഡപ്പ്, ടാറ്റ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കാട്ടോ. അത് ടിപ്പൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എല്ലാവരും ആൾക്കാർ ഓരോരുത്തർ വന്നും ഫോട്ടോ എടുക്കാണ്. ഇതാ ഇങ്ങനെ ചിരിച്ച മുഖത്തോടെയാണ് ഇവരുടെ യാത്രയയപ്പ്.
ഒരു ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഇവരിതൊന്നും ചെയ്യണത്. ഞാനിപ്പോ നമ്മുടെ നാട്ടിൽ കുറേ സ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, അങ്ങനത്തെ ഒരു പിടിച്ചുപറികളൊന്നും ഇവിടെ ഇല്ല. അത് വളരെ വലിയൊരു പ്രത്യേകത കേട്ടോ. ടാക്സിക്കാരായാലും ഗൈഡായാലും ഒന്നുമില്ല, അവര് ഒന്നും പ്രതീക്ഷിച്ചല്ല നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകണത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണേ. ടാറ്റ.